പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ +1 english ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവചരിത്രത്തിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ പഠന ജീവിതവും അദ്ദേഹം ഓക്സ്ഫോർഡിൽ ജോയിൻ ചെയ്തതും അതിനുശേഷം കാംബ്രിഡ്ജിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളും അവിടെ അഡ്മിഷൻ കിട്ടാനുണ്ടായ പശ്ചാത്തലവും സാഹചര്യങ്ങളുമൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിനിടക്കാണ് ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഒരു വളരെ വിചിത്രമായിട്ടുള്ളൊരു രോഗം, അപൂർവമായിട്ടുള്ളൊരു രോഗം, അമിയോട്രോഫിക് ലാറ്ററൽ സ്ക്ലിറോസിസ് എന്ന് പറയുന്ന രോഗം പിടിപെടുന്നു. അദ്ദേഹത്തിന് സ്വന്തം കാര്യങ്ങൾ പോലും സ്വന്തമായി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. അത്തരത്തിൽ ഉള്ള രോഗം തിരിച്ചറിഞ്ഞ ഒരു വേളയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് ഡിസ്കഷൻ അവസാനിപ്പിച്ചത്. നമുക്കറിയാം, വളരെ അപൂർവമായിട്ടുള്ളൊരു രോഗം, അതിന് ചികിത്സ അന്ന് കണ്ടെത്തിയിട്ടില്ല. ജീവിതം ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരമില്ലാത്തൊരു അവസ്ഥ, ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരവസ്ഥ, ഒരു വിഷാദ രോഗം പോലെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മളുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനി ജീവിതം 2 വർഷത്തിലപ്പുറം മുന്നോട്ട് പോവില്ല എന്നുള്ള വിധി ഡോക്ടർമാരിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മളൊക്കെ ആകെ തകർന്നു പോകാനാണ് സാധ്യത. എന്നാൽ ഇത്തരത്തിലൊരു chapter, ഇത്തരത്തിലൊരു മഹാനായ വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ഇച്ഛാശക്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ, ഒരു കോൺഫിഡൻസ് നമ്മളിൽ ബൂസ്റ്റ് ചെയ്യാൻ, ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മളെ പ്രാപ്തരാക്കും, ഒരു സംശയവുമില്ല. അതുതന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശവും. എന്ത് പ്രതിസന്ധികളുണ്ടായിക്കഴിഞ്ഞാലും എന്ത് പ്രയാസങ്ങളുണ്ടായിക്കഴിഞ്ഞാലും നമ്മളുടെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. ബാക്കിയുള്ള ജീവിതം അവിടെ കിടപ്പുണ്ട്. അതിനെ യൂട്ടിലൈസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് സന്ദേശം. ഇവിടെ ഇനി നിങ്ങൾക്ക് കാണാൻ കഴിയും, സ്റ്റീഫൻ ഹോക്കിങ്ങും ഇനി ജീവിതം മുന്നോട്ട് കൂടുതൽ പോയില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഉള്ള ജീവിതം പോസിറ്റീവായി സമൂഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതാണ് എനർജി, നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗത്ത് kitty gail ferguson പറയുന്നതെന്ന് നോക്കാം. My dreams at that time were rather confused. വലിയ സ്വപ്നങ്ങളുമായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് ആര്? Stephen Hawking. എന്നാൽ എൻ്റെ പ്ലാനുകളും എൻ്റെ ജീവിത പദ്ധതികളൊക്കെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയായി, ആകെ ആശയക്കുഴപ്പത്തിലായി ജീവിതം. Before my condition was diagnosed, I had been very bored with life. There did not seem to be anything worth doing. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞതിന് മുമ്പ്, ഡയഗ്നോസ് ചെയ്യുന്നതിന് മുമ്പ്, I had been very bored with life. കാരണം ഇങ്ങനെ ഓരോ പ്രയാസങ്ങളിങ്ങനെ അനുഭവിക്കുന്നു, ഇതെന്താണ് കാരണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ജീവിതം ആകെ മടുത്തു പോയിരുന്നു. But shortly after I came out of hospital, I dreamt that I was going to be executed.
അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇത്തരത്തിലുള്ള ഈ കേസുമായിട്ട് ഹോസ്പിറ്റലായിരിക്കെ അതിനുശേഷം പുറത്തു വന്നപ്പോൾ എനിക്ക് ഉറപ്പായി എന്ത്, ഞാൻ വലിയ താമസമില്ലാതെ ഈ ലോകത്തോട് വിട പറയും എന്നുള്ളത്. I suddenly realised that there were a lot of worthwhile things to do if I were reprieved. എനിക്ക് എന്തെല്ലാം ഉപകാരപ്രദമായ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നു ഞാനിതിൽ നിന്ന് മോചിതനായിരുന്നെങ്കിൽ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു, തിരിച്ചറിഞ്ഞു, ആഗ്രഹിച്ചു. Another recurring dream was the idea of sacrificing my life to save others. പിന്നെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്ന, റിക്കറിങ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നതെന്നാണ് അർത്ഥം. ചിന്ത എന്ന് പറയുന്നത്, സ്വപ്നം എന്ന് പറയുന്നത് എന്തായിരുന്നു? മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതത്തെ ത്യജിക്കണം എന്നുള്ളതായിരുന്നു. After all, if I were going to die, I might as well do some good. ഇനി മരിക്കാൻ പോവുകയാണെങ്കിലും എന്ത് ചെയ്യണം? അതിന് മുമ്പായിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. പ്രോഫറ്റ് മുഹമ്മദ് തൻ്റെ ജീവിതത്തിൽ നൽകുന്നൊരു സന്ദേശമുണ്ട്. ലോകം അവസാനിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ഒരു ഈത്തപ്പഴ തൈ നിങ്ങൾക്ക് നടാൻ കഴിയുമെങ്കിൽ അത് നട്ട ശേഷം ലോകം അവസാനിച്ചോട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങളൊരു മരം നടണം ആദ്യം എന്ന്. നമ്മളെല്ലാവരും മരിക്കാൻ പോവാണ്, ലോകം അവസാനിക്കാൻ പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ പോലും ഒരു മരം നടാൻ അവസരം ഉണ്ടെങ്കിൽ ഒരു മരം നടണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. എന്നതുപോലെ നമ്മൾ ജീവിതം നമ്മളുടെ നമുക്ക് എത്രയാണോ ബാക്കിയുള്ളത് അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തണം, മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന സന്ദേശം തന്നെയാണ് സ്റ്റീഫൻ ഹോക്കിങ്ങും ഇവിടെ നൽകുന്നത്. Hawking's doctors hoped that his condition would stabilize, but the disease aggravated rapidly. They soon informed him that he had only about 2 more years to live. ഹോക്കിങ്ങിൻ്റെ ഡോക്ടേഴ്സിന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, എന്ത്, അദ്ദേഹത്തിൻ്റെ അവസ്ഥയൊക്കെ മാറി അദ്ദേഹം നോർമലായി വരും എന്നുള്ളത്. Stabilise, but the disease aggravated rapidly. എന്നാൽ വളരെ പെട്ടെന്നാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ രോഗം aggravated, became worse, grew worse, കൂടുതൽ മോശമായി തുടങ്ങി വളരെ പെട്ടെന്ന്. ഇത് കണ്ടപ്പോൾ ഡോക്ടർമാർ പ്രവചിച്ചു. They soon informed him that he had only about 2 more years to live. ഇനി 2 വർഷത്തിൽ കൂടുതൽ ജീവിക്കാൻ സാധ്യതയില്ല. 2 years passed. The progression of the disease had slowed. I didn't die. In fact, although there was a cloud hanging over my future, I found to my surprise that I was enjoying life in the present more than before. Total disability and death, though still a not too distant certainty, were postponed. Hawking had his reprieve, a precarious and a temporary one, but life was precious. അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞ 2 വർഷം കടന്നുപോയി. എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിക്കുന്നതിൻ്റെ വേഗത കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ രോഗം വളരെ പെട്ടെന്ന് മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, വേഴ്സായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു വേഗത കുറഞ്ഞു, സ്ലോ ആയി. The progression of the disease had slowed. I didn't die.
ഞാൻ മരിച്ചില്ല. In fact, although there was a cloud hanging over my future, പക്ഷേ എൻ്റെ ഫ്യൂച്ചർ എന്താവും എന്നുള്ളത് ഒരു ഉത്തരമില്ലാത്ത അവസ്ഥയായിട്ട് തുടരുകയായിരുന്നു. I found to my surprise that I was enjoying life in the present. അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യണമെന്ത്, ഞാൻ ഇപ്പോഴാണ് എൻ്റെ ജീവിതം ശരിക്ക് ഇത്തരത്തിൽ ഡിസബിലിറ്റി വന്നിട്ടും ഹോക്കിംഗ് പറയണെന്ത്, ഞാൻ ഇപ്പോഴാണ് എൻ്റെ ജീവിതം ശരിക്കും ആസ്വദിക്കുന്നത്, മോർ ദാൻ ബിഫോർ, മുമ്പത്തേക്കാളേറെ. അപ്പോൾ ഉള്ള അവസ്ഥയിൽ ജീവിതം ആസ്വദിക്കുക. സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ഈ കഥ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എറണാകുളം അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിൽ അസിസ്റ്റൻ്റായി ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ സഹപ്രവർത്തകനായിട്ടുണ്ടായിരുന്ന ആലുവ സ്വദേശി നീരജ് ജോർജിനെ കുറിച്ചിട്ടാണ്. നിങ്ങളെ പത്രങ്ങളിലൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും. തൻ്റെ 8-ാം വയസ്സിൽ അല്ലെങ്കിൽ 9-ാം വയസ്സിൽ ബോൺ ക്യാൻസർ ബാധിച്ച് ഇടത് കാല് മുറിച്ച് നീക്കേണ്ടി വന്ന ഒരു കഥ. നമ്മളൊക്കെ വളരെ ആവേശത്തോടു കൂടി കളിച്ച് നടക്കുന്ന പ്രായമാണ് 7, 8, 9 വയസ്സൊക്കെ. ആ സമയത്താണ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ ഇടത് കാല് മുറിച്ച് മാറ്റേണ്ടി വരുന്നതും. എന്നാൽ കരഞ്ഞു തീർക്കുന്നതിന് പകരം ഇനിയും എനിക്ക് ഒത്തിരി ചെയ്യാനുണ്ട് എന്നുള്ള ഒരു പോസിറ്റീവ് എനർജി ഉൾക്കൊണ്ട നീരജ് അത്ഭുതങ്ങൾ കാണിച്ചു. നീരജ് ജോർജ് എന്ന് നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആൾ ഇന്ത്യയുടെ ബാഡ്മിൻ്റൺ പ്ലെയറായി മാറി, ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ നേടി. അവിടെ മാത്രം അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ അദ്ദേഹം നിർത്തിയില്ല. അദ്ദേഹം ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള വ്യക്തിയാണ്. ബാഡ്മിൻ്റൺ പ്ലെയറായി കേരളത്തിന് വേണ്ടി കളിച്ചു, ഇന്ത്യക്ക് വേണ്ടി കളിച്ചു, ഇന്ത്യക്ക് വേണ്ടിയിട്ടും കേരളത്തിന് വേണ്ടിയിട്ടൊക്കെ മെഡലുകൾ വാരിക്കൂട്ടി. അവിടെ ഒന്നും തൻ്റെ വർക്ക് അദ്ദേഹം നിർത്തുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഉദ്യമം നിർത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരകളുടെ മുകളിലെത്തുക എന്നുള്ളത്. നമുക്ക് ആലോചിക്കാൻ കഴിയില്ല ഒരു കാലുമായിട്ട് അങ്ങോട്ട് കയറിപ്പോവുക എന്നുള്ളത്. എന്നാൽ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാമെന്നുള്ളത് നീരജ് നമുക്ക് കാണിച്ചു തന്നു. ഏകദേശം 19,341 അടി ഉയരമുള്ള ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പർവ്വതനിരയായിട്ടുള്ള കിളിമഞ്ചാരോ കീഴടക്കി. അതിൻ്റെ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ നൽകുന്നത് വലിയ ഊർജ്ജമാണ്. എന്ത് പ്രതിസന്ധിയെയും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരു positive energy. Total disability and death, though still a not too distant certainty, were postponed. അപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായ ഡിസബിലിറ്റിയും മരണവുമാണ് അദ്ദേഹം മുന്നിൽ കണ്ടിരുന്നത്. എന്നാൽ അത് അത്ര വിദൂരതയിലൊന്നുമല്ല, എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യമാണെങ്കിൽ കൂടി that was postponed. അത് ഇപ്പോൾ സംഭവിക്കും അല്ലെങ്കിൽ നാളെ സംഭവിക്കും എന്നുള്ളത് ഇങ്ങനെ നീണ്ടു നീണ്ട് പോയി. Hawking had his reprieve. ചെറിയ ആശ്വാസമൊക്കെ കിട്ടി, റിലീഫ്, ഒരു temporary relief. A precarious and a temporary one, but life was precious. അത് ഒരു precarious and a temporary one എന്ന് പറഞ്ഞാൽ, പ്രിക്കാരിയസ് എന്ന് പറഞ്ഞാൽ ഒരു ഉറപ്പില്ലാത്തതാണ്, അല്ലെങ്കിൽ ആ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ തികച്ചും താൽക്കാലികമാണ്. Not sure, unsure and but at the same time dangerous ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ലൈഫ്, ഇപ്പോൾ ഉള്ള അവസ്ഥയിലുള്ള ലൈഫ് അദ്ദേഹത്തിന് പ്രഷ്യസ് ആയിട്ട് തോന്നി.
At a New Year's party at Saint Albans, just before he entered the hospital for test, Hawking met Jane Wilde. Saint ആൽബനിൽ ഒരു ന്യൂ ഇയർ പാർട്ടിയിൽ വെച്ച് ഹോസ്പിറ്റലിലേക്ക് ടെസ്റ്റുകൾക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ ജെയിൻ വൈൽഡ് എന്ന് പറയുന്ന ലേഡിയെ പരിചയപ്പെടുകയാണ്. To her, this dishevelled graduate student seemed terribly intelligent, eccentric and rather arrogant. അവൾക്ക് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു ഡിഷവൽഡ് ആയിട്ടുള്ള ഒരു ഗ്രാജുവേറ്റ് സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു കണ്ടാലൊരു ലുക്കില്ലാത്ത, അത്ര പ്രോമിസിങ് അല്ലാത്ത, കാണാൻ വൃത്തിയില്ലാത്ത, അല്ലെങ്കിൽ ഒരു അൺടൈഡി ആയിട്ടുള്ള ഡ്രസ്സിംഗ് ഒക്കെ ഉള്ളൊരു സ്റ്റുഡൻറ്റ്. എന്നാൽ ആൾ നല്ല ടെറിബിളി ഇൻ്റലിജൻറ്റ്, ആൾ ഇൻ്റലിജൻ്റ് ആണ്, എക്സെൻട്രിക് ആണ്. എന്താ എക്സെൻട്രിക് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സ്വഭാവം, ബിഹേവിയർ. പിന്നെ റാദർ ആരഗൻറ്റ്, ഒരു സ്റ്റെബേൺ മൈൻഡഡ് ആയിട്ടുള്ള ആളായിട്ടൊക്കെയാണ് ജെയിൻ വൈൽഡിന് ഫസ്റ്റ് പരിചയപ്പെട്ടപ്പോൾ തോന്നിയത്. But he was interesting and she liked his wit. At the same time അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റുള്ളവരുടെ ആകർഷണം പിടിച്ചു പറ്റുന്ന ഒരു സ്വഭാവമുള്ളതായിട്ട് അവൾക്ക് തോന്നി. When Jane met him again after his discharge from the hospital, he was really in a pathetic state. Jane പിന്നീടും ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം. അപ്പോൾ ഹോക്കിങ്ങിൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ പാത്തറ്റിക് ആയിരുന്നു, വെരി പിറ്റിഫുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിരാശ ബാധിച്ച അവസ്ഥ. I think he has lost his will to live. അദ്ദേഹത്തോട് സംസാരിച്ച് മനസ്സിലായത് ഹോക്കിങ്ങിന് ജീവിക്കാനുള്ള ആഗ്രഹമേ നഷ്ടപ്പെട്ട മാനസികാവസ്ഥയായിരുന്നു. He was very confused. She commented. ആകെ കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിരുന്നു ആര്? Hawking. She was not however put off by his physical or mental condition. Put off എന്നുള്ളത് ഇവിടെ ഒരു ഫ്രേസൽ വേർബാണ്. ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരോട് അനിഷ്ടം തോന്നുക എന്നുള്ളതാണ്. Feel dislike or lack trust in others. എന്നാൽ അവനിലുള്ള വിശ്വാസം, ഇഷ്ടം ജെയിന് നഷ്ടപ്പെട്ടോ? ഇല്ല. She was rather a shy teenager. ഒരു ടീനേജർ, ഒരു നാണം കുണുങ്ങിയായിട്ടുള്ള ടീനേജർ, സീരിയസ് മൈൻഡഡ്, എന്നാൽ വളരെ സീരിയസ് ആണ് മനസ്സുകൊണ്ട്. With a strong faith in God, വളരെ ദൈവവിശ്വാസിയാണ്. Ingrained from childhood by her mother, അവളുടെ അമ്മയാൽ അവൾക്ക് കിട്ടിയ ഒരു ഗുണമാണെന്ത്? ദൈവവിശ്വാസം എന്നുള്ളത്. And a belief that good can come out of any adversity. എന്തൊരു പ്രതികൂല കാലാവസ്ഥ ഉണ്ടായാലും അതിൽ നിന്നെല്ലാം അതിജീവിച്ച് നല്ല ഒരവസ്ഥ വരുമെന്ന ശുഭാപ്തി വിശ്വാസക്കാരി. Hawking admired her optimism and their friendship developed slowly. അപ്പോൾ ജെയിൻ വൈൽഡിനും എന്തുണ്ട്? അത്തരത്തിലൊരു പോസിറ്റീവ് എനർജി ഉള്ള ഒരു വ്യക്തിയാണ്, ഒപ്റ്റിമിസ്റ്റിക് ആണ് ലൈഫിൽ. അപ്പോൾ ഹോക്കിങ്ങിന് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നു. After a while the two began to realise in Jane's words that together we could make something worthwhile. അങ്ങനെ അവർ സുഹൃത്തുക്കളായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം മനസ്സിലാക്കി. പിന്നെ അവർക്ക് തോന്നി രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളത്. For Stephen that made all the difference. ആ ഒരു ബന്ധം, ആ ഒരു തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. He applied for a research fellowship at Caius, one of the colleges in Cambridge University. Cambridge യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ഒരു വളരെ പ്രശസ്തമായിട്ടൊരു കോളേജാണ് കാസ്. അവിടെ റിസർച്ചിന് അപേക്ഷിച്ചു. In 1965, at the age of 23, Hawking received his fellowship at Caius. അങ്ങനെ 1965-ൽ അവിടെ അഡ്മിഷൻ കിട്ടി. And in July of the same year, Jane and he were married. ആ വർഷത്തിൽ തന്നെ അവർ തമ്മിൽ വിവാഹം കഴിച്ചു. People who remember Hawking in the university in the late 1960s recall him making his way around the corridors with a cane, supporting himself against the wall. 1960കളുടെ അവസാനത്തിൽ ഹോക്കിങ്ങിനെ ഓർക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, എന്ത്? ഒരു വടിയും പിടിച്ച് ഊന്നി വരാന്തയിലൂടെയും മറ്റും നടക്കുന്ന Hawking. Supporting himself against the wall, ഒരു കയ്യ് വടിയിലൂന്നി മറ്റൊരു കയ്യ് ചുമരിൽ പിടിച്ച് വളരെ പ്രയാസപ്പെട്ട് നടക്കുന്ന ഹോക്കിങ്ങിനെ അവർ ഓർക്കുന്നു. He spoke with what sound like a slight speech impediment. സംസാരിക്കാനും ശരിക്ക് വയ്യ. അപ്പോൾ അത്തരത്തിലുള്ള വിക്കലോട് കൂടി വളരെ പ്രയാസത്തോടു കൂടിയാണ് stephen hawking സംസാരിച്ചിരുന്നത്. But more than that, they remember his brashness in sessions involving some of the world's most distinguished scientist. എന്നാൽ അതിനെല്ലാം ഉപരി അവരെല്ലാം ഹോക്കിങ്ങിനെ ഓർക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? His brashness in sessions involving some of the world's most distinguished scientist. ലോകത്ത് അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരുൾപ്പെട്ട ചർച്ചകൾക്കിടയിലും തൻ്റെ ആശയങ്ങൾ വളരെ അസേർട്ടീവായിട്ട്, വളരെ അഗ്രസീവായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന, വാദിക്കുന്ന സ്റ്റീഫൻ ഹോക്കിങ്ങിനെയും അവർ ഓർക്കുന്നു. While other young researchers kept a reverential silence, Hawking daringly asked unexpected and penetrating questions. അങ്ങനത്തെ അത്തരത്തിലുള്ള ശാസ്ത്രജ്ഞർ ഉൾപ്പെട്ട ചർച്ചാവേദികളിൽ ഉന്നതരായിട്ടുള്ള ശാസ്ത്രജ്ഞരാണല്ലോ എന്നുള്ള ബഹുമാനം കൊണ്ട് പലവരും മിണ്ടാതിരിക്കുമ്പോൾ, പല റിസർച്ചേഴ്സും മിണ്ടാതിരിക്കുമ്പോൾ ഹോക്കിങ് ചോദിക്കാനുള്ളത് ചോദിക്കുന്നിടത്ത് യാതൊരു പേടിയും ഉണ്ടായിരുന്നില്ല. ഡയറിംഗ്ലി ആസ്ക്ഡ്, വളരെ ധൈര്യപൂർവ്വം അപ്രതീക്ഷിതമായിട്ടുള്ള കുറിക്കുകൊള്ളുന്ന ക്വസ്റ്റ്യൻസ് അദ്ദേഹം ചോദിക്കുമായിരുന്നു. He clearly knew what he was talking about. കാരണം അദ്ദേഹം സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. His reputation as a genius, another Einstein, began then. ലോകം മറ്റൊരു ഐൻസ്റ്റീനെ ആരിലൂടെ കണ്ടെത്തുകയാണ്? സ്റ്റീഫൻ ഹോക്കിങ്ങിലൂടെ കണ്ടെത്തുകയാണ്. അദ്ദേഹം അങ്ങനെ പോപ്പുലറായി, പ്രശസ്തനായി, ഫേമസായി. In 1980, a practical need for funds launched him into a new enterprise that was to have a far-reaching impact on the Hawkings and others all over the world. അദ്ദേഹത്തിന് ഫണ്ട് കണ്ടെത്തേണ്ട ഒരു സാഹചര്യം വന്നു. അത്യാവശ്യം കുറച്ച് കാശ് വേണ്ട സാഹചര്യം വന്നു ഈ 1980 ആ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പുതിയ പദ്ധതി പ്ലാൻ ചെയ്തു. ആ ഒരു പദ്ധതിക്ക് ലോകത്താകമാനം വലിയ ഇഫക്റ്റ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? He thought of writing a book about the universe.
പ്രപഞ്ചത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാൻ അദ്ദേഹം ആലോചിച്ചു. About the most interesting questions that had made him want to study cosmology and quantum theory. ഈ യൂണിവേഴ്സിനെ കുറിച്ചുള്ള പഠനം, അതുപോലെ യൂണിവേഴ്സിറ്റിയിലുള്ള ഓരോ യൂണിറ്റിലും അല്ലെങ്കിൽ ഓരോ അംശത്തിലും എനർജി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള തിയറിയാണ് ഈ ക്വാണ്ടം തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും ഒക്കെയുള്ള അതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റിംഗ് ഏരിയ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി യൂണിവേഴ്സിനെ, പ്രപഞ്ചത്തെ ഒന്ന് നിർവചിക്കുന്ന രീതിയിലുള്ള ഒരു പുസ്തകം രചിക്കാൻ അദ്ദേഹം ആലോചിച്ചു. Where did the universe come from? എവിടെ നിന്നാണ് ഈ പ്രപഞ്ചം വന്നത്? Is the universe infinite or does it have any boundaries? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അനന്തമായിട്ടങ്ങനെ പോകുന്നതാണോ? അല്ല, ഇതിനെവിടെയെങ്കിലും ഒരു ബൗണ്ടറി ഉണ്ടോ? അല്ലേ? നമ്മളുടെ ഭൂമി, കുറേ പ്ലാനറ്റ്സ്, കുറേ സൂര്യൻ പോലെയുള്ള ഒരുപാട് നക്ഷത്രങ്ങൾ, സൗരയൂഥം പോലെ മറ്റു ഒത്തിരി നക്ഷത്ര സമൂഹങ്ങൾ. അപ്പോൾ ഇതിനൊരു എൻഡ് ഉണ്ടോ? ഒരു ബൗണ്ടറി ഉണ്ടോ? Will it come to an end? ഇനി ഈ ലോകം അവസാനിക്കുമോ? ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ഈ ഒരു എക്സിസ്റ്റൻസ് ഒരു നാൾ അവസാനിക്കുമോ? If so, how? അങ്ങനെ അവസാനിക്കുമെങ്കിൽ എങ്ങനെയായിരിക്കും അത് അവസാനിക്കുക? Is there a complete theory of the universe and everything in it? ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളെയും പ്രപഞ്ച സംവിധാനത്തെയും മുഴുവൻ നമുക്കൊരു തിയറി വെച്ച് ഒരു കാര്യകാരണ സഹിതം നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുമോ? സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധ്യമാണോ? Is there a beginning of time? ഈ ടൈം എന്ന് പറയുന്നത്, സമയം എന്ന് പറയുന്നതിനൊരു തുടക്കമുണ്ടായിരുന്നോ? Could time run back? ഇപ്പോൾ സമയം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിനെ പിന്നോട്ട് വലിക്കാൻ കഴിയുമോ? പിന്നോട്ട് ഇത് പോകുമോ? The book begins by reviving the great theories of the cosmos from Newton to Einstein. അങ്ങനെ ഈ പുസ്തകത്തിൽ ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെ ഈ പ്രപഞ്ച സംവിധാനത്തെക്കുറിച്ച് ന്യൂട്ടൺ മുതൽ ഐൻസ്റ്റീൻ വരെയുള്ള ശാസ്ത്രജ്ഞർ പറഞ്ഞ പല ആശയങ്ങളും അതിലൂടെ പരാമർശിക്കുന്നു. He wrote the book to make science understandable to non scientist. ശാസ്ത്രജ്ഞരല്ലാത്ത സാധാരണക്കാർക്ക് ശാസ്ത്രത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുസ്തകമായിരുന്നു അദ്ദേഹം എഴുതിയത്. He completed the first draft in 1984. 1984-ൽ അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് കരട് തയ്യാറായി. While the revision process was going on, he made a trip to Switzerland. അങ്ങനെ ഇത് ഫസ്റ്റ് ഡ്രാഫ്റ്റ് റെഡി കഴിഞ്ഞത് ഒന്നുകൂടി വായിച്ച് എഡിറ്റ് ചെയ്ത് ഫൈനലാക്കാനുള്ള ശ്രമത്തിനിടയിലാണ് അദ്ദേഹം സ്വിറ്റ്സർലൻഡിലേക്ക് ഒരു യാത്ര പോയത്. There he was down with pneumonia and was left on a life support system. അവിടെ ന്യൂമോണിയ ബാധിച്ച് ലൈഫ് സപ്പോർട്ട് സിസ്റ്റം ഒരു വെന്റിലേഷനിൽ കഴിയേണ്ട അവസ്ഥ വരെ വന്നു. Doctors gave a choice as to whether a tracheotomy operation which would remove his windpipe should be conducted or not. It might save his life, but afterwards he would never again be able to speak or make a vocal sound.
With grave misgivings Jane consented. അങ്ങനെ അവിടെ പോയ സമയത്ത് അദ്ദേഹത്തിന് ന്യൂമോണിയ ബാധിച്ചു. ഡോക്ടേഴ്സ് പറഞ്ഞു, ഇനി ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ട്രാക്കിയോട്ടമി ഓപ്പറേഷൻ. എന്താണ് ട്രക്കിയ എന്ന് പറയുന്നത്? നമ്മളുടെ സംസാരത്തിന് നമ്മൾ സഹായിക്കുന്ന നമ്മളുടെ ത്രോട്ടിലുള്ള ഒരു വിൻഡ് പൈപ്പാണ്. നമുക്ക് ഭക്ഷണം ഇറങ്ങുന്നൊരു പൈപ്പുണ്ട്, നമ്മൾ ശ്വാസോച്ഛ്വാസം നടത്തുമ്പോൾ പോയി വരുന്നൊരു പൈപ്പ്, അങ്ങനെ രണ്ട് പൈപ്പുണ്ട്. അപ്പോൾ അതിൽ വിൻഡ് പൈപ്പാണ് എന്ത് പറയുന്നത്? ട്രക്കിയ എന്ന് പറയുന്ന ഭാഗം അതാണ്. അപ്പോൾ അതാണ് നമ്മളെ സംസാരിക്കാനും ശ്വാസോച്ഛ്വാസം നടത്താനും ഒക്കെ സഹായിക്കുന്നത്. എന്നാൽ അവിടെ ഒരു സർജറി വേണം. അതെന്ത് ചെയ്യും? ഈ ഒരു വിൻഡ് പൈപ്പ് ആ ഭാഗം കട്ട് ചെയ്ത് മുറിച്ച് കളയേണ്ടി വരും. Doctors gave a choice as to whether a tracheotomy operation which would remove his wind pipe should be conducted or not. അപ്പോൾ അത്തരത്തിലൊരു ട്രാക്കിയോട്ടമി ഓപ്പറേഷൻ ചെയ്യണോ വേണ്ടയോ എന്ന് ഡോക്ടേഴ്സ് ചോദിച്ചു. ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കാം, പക്ഷേ പിന്നീട് ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആൾറെഡി ഒരു ഗുരുതരമായ ചികിത്സയില്ലാത്ത രോഗം ബാധിച്ചിട്ടുള്ളൊരു മനുഷ്യൻ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ പ്രതീക്ഷകൾ കണ്ടെത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജെയിൻ വൈൽഡ് എന്ന് പറയുന്ന തൻ്റെ ഭാര്യ ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരികയാണ്. ആകെ ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് പോലും അദ്ദേഹം പിടിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് ഇനി ഉള്ള ശേഷി, ഇപ്പം തന്നെ ആൾറെഡി സംസാരം ശരിക്ക് വയ്യ, എന്നാൽ ഉള്ള സംസാരശേഷി പോലും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം. അപ്പോൾ അത് ജീവൻ രക്ഷിക്കും, എന്നാൽ ഇനി ജീവിതത്തിൽ ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വോക്കൽ ട്രാക്റ്റാണ് റിമൂവ് ചെയ്യാൻ പോകുന്നത്. With grave misgivings Jane consented. കൂടെ ആരുണ്ട്? ഭാര്യയുണ്ട്. വിത്ത് ഗ്രേവ് മിസ്ഗിവിങ്, ഗ്രേവ് എന്ന് പറഞ്ഞാൽ ഇവിടെ സീരിയസ് ആയിട്ടുള്ള, മിസ്ഗിവിങ് എന്ന് പറഞ്ഞാൽ ഡൗട്ട്. അപ്പോൾ ഭയങ്കര ആശയക്കുഴപ്പത്തിലായിരുന്നു എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ. അവസാനം സമ്മതിക്കേണ്ടി വന്നു, കാരണം ജീവൻ നിലനിർത്തണമല്ലോ. The future looked very bleak. വീണ്ടും സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതത്തിൻ്റെ ഭാവി വളരെ ഡിപ്രസിംഗ് ആയി, അല്ലെങ്കിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട അവസ്ഥയായി. Hawking could no longer breathe through his mouth and nose. ഇനി ഒരിക്കലും തൻ്റെ മൂക്കിലൂടെ അല്ലെങ്കിൽ വായിലൂടെ ശ്വസിക്കാൻ ഹോക്കിങ്ങിന് കഴിഞ്ഞില്ല. But only through a permanent opening made in his throat. പകരം എന്ത് ചെയ്തു? കഴുത്തിൽ പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഓപ്പണിംഗ്, ഒരു ഹോളിട്ട് വെച്ചിരിക്കുകയാണ്, അതിലൂടെയാണ് ശ്വാസോച്ഛ്വാസം. After many weeks of intensive care, അങ്ങനെ അവിടെ ICUയിൽ കുറേ കടന്നു. He went home to join Jane and his three children. അപ്പോഴേക്കും അദ്ദേഹത്തിന് മൂന്ന് മക്കളായിരുന്നു. ഭാര്യയും മൂന്ന് മക്കളുടെയും കൂടെ കൂടി. He was still too weak and ill to continue his research. ആകെ ക്ഷീണിതനായി, ആരോഗ്യം വളരെ ക്ഷയിച്ചു. തൻ്റെ ഗവേഷണവും മറ്റും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അത്രക്ക് ക്ഷീണിതനായി. Walt Woltosz, a computer expert in California, sent him a program he had developed called the Equalizer, which allowed Hawking to select words from the screen.
ഇപ്പോൾ സംസാരിക്കാൻ കഴിയില്ല, മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ എഴുതിയിട്ട് കാണിച്ചു കൊടുക്കണം. വാൾട്ട് ഓൾട്ടോസ് എന്ന് പറയുന്ന കാലിഫോർണിയയിലെ ഒരു കമ്പ്യൂട്ടർ എക്സ്പേർട്ട് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്ത് സ്റ്റീഫൻ ഹോക്കിങ്ങിന് അയച്ചു കൊടുത്തു. അതിൻ്റെ പേരാണ് ഈക്വലൈസർ. അതുപയോഗിച്ച് stephen hawking എന്ത് ചെയ്തു? അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ കമ്പ്യൂട്ടർ സ്ക്രീനിൽ വേർഡ്സ് സെലക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും. He thought he would be unable to finish his book. ആ സമയത്തും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഇനി ആ പുസ്തകത്തിൻ്റെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. With the support of his student Brian Whitt, A Brief History of Time was published in 1988. 1984-ൽ first draft ready ആയതാണ്. 1980-യിലാണ് ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയത്. 1984 ആയപ്പോഴേക്കും ഫസ്റ്റ് ഡ്രാഫ്റ്റ് റെഡിയായി. 1988 ആയപ്പോഴേക്കും തൻ്റെ സ്റ്റുഡൻ്റായിട്ടുള്ള ബ്രയാൻ വിറ്റിൻ്റെ സഹായത്തോടു കൂടി A Brief History of Time എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രശസ്തമായ പുസ്തകം പ്രസിദ്ധീകരിച്ചു. September 2005 saw the release of an abridged version of the original book. ഈ പുസ്തകത്തിൻ്റെ ഒരു അബ്രിഡ്ജ്ഡ്, ഷോർട്ടായിട്ടുള്ള, ഒന്നുകൂടിയും സാധാരണക്കാരന് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള ഭാഷയിൽ 2005-ൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഒരു പുസ്തകം. This version was updated to address the new issues that had arisen due to further scientific developments. അങ്ങനെ ഈ പുസ്തകമാണിപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ ശാസ്ത്രീയ ലോകത്തെ പുതിയ പുതിയ കണ്ടെത്തലുകളും മറ്റു കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പുസ്തകത്തെ ബേസ് ചെയ്തിട്ടാണ്. One will encounter a multitude of paradoxes in the book. ഈ പുസ്തകത്തിൽ ഒരാൾ ഒത്തിരി പാരഡോക്സസ്, എന്താ പാരഡോക്സസ് എന്ന് പറഞ്ഞാൽ വിരോധാഭാസങ്ങൾ, വളരെ കോൺട്രവേഴ്സിയലായിട്ടുള്ള കോൺട്രഡിക്റ്റിംഗ് ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ കാണാൻ കഴിയും. In science and with people, things are often not what they seem, and pieces that ought to fit together refuse to do so. You will learn that beginnings may be endings. Cruel circumstances can lead to happiness, although fame and success may not. Two great scientific theories taken together seem to give us nonsense. Empty space isn't empty. Black holes aren't black. And a man whose appearance inspires shock and pity makes us laughing to where the boundaries of time and space ought to be, but are not. ശാസ്ത്രത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും മനുഷ്യന്മാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും പലപ്പോഴും നമ്മൾ കാണുന്ന പോലെയല്ല കാര്യങ്ങൾ. And pieces that ought to fit together refuse to do so. ഒന്നിച്ച് നിൽക്കേണ്ട പലതും ഒന്നിച്ച് നിൽക്കാൻ മടി കാണിക്കുന്നു. You will learn that beginnings may be endings. പലതിൻ്റെയും തുടക്കം എന്ന് പറയുന്നത് പലതിൻ്റെയും ഒടുക്കമാണ്. Cruel circumstances can lead to happiness.
ക്രൂരമായ സാഹചര്യങ്ങൾ പ്രയാസപ്പെടുത്തുന്നതിന് പകരം നമ്മെ സന്തോഷത്തിലേക്ക് നയിക്കുന്നു. ഇതൊക്കെ പാരഡോക്സസ് ആണ്, വിരോധാഭാസങ്ങളാണ്. Although fame and success may not. എന്നാൽ ഒരാൾ ഫേമസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ അയാൾ ജീവിതത്തിൽ സക്സസ് ആയതുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന് സന്തോഷം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാൽ ക്രൂരമായ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ സന്തോഷത്തിലേക്ക് നയിച്ചേക്കാം. Two great scientific theories taken together seem to give us nonsense. രണ്ട് ശാസ്ത്രീയ തത്വങ്ങൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ ഒരു നോൺസെൻസാണ് ഫീൽ ചെയ്യുന്നത്. Empty space isn't empty. Empty space എന്ന് പറയുമ്പോഴും അതെന്തല്ല, എംപ്റ്റി അല്ല. Black holes aren't black. യൂണിവേഴ്സിൻ്റെ പല ഭാഗങ്ങളിൽ ശാസ്ത്രീയമായിട്ടുള്ള ചില വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രദേശങ്ങളെ ബ്ലാക്ക് ഹോൾസ് എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ അതിന് വിളിക്കുന്നത് ബ്ലാക്ക് ഹോൾസ് എന്നാണെങ്കിലും അത് ബ്ലാക്ക് അല്ല. And a man whose appearance inspires shock. ചില ആളുകൾ അവരുടെ അപ്പിയറൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് തോന്നിപ്പോകും. And pity makes us laughing. അല്ലെങ്കിൽ അവരെ കണ്ടാൽ വളരെയധികം പിറ്റി, ദയ തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അവർ നമ്മെ ചിരിപ്പിക്കുന്നു. So and a man whose appearance inspires shock and pity makes us laughing to where the boundaries of time and space ought to be but are not. സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒക്കെ ബൗണ്ടറി എവിടെയായിരിക്കണമോ അവിടെ അത് ഇല്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മീനിങ്ങാണ് എനിക്കതിൽ നിന്ന് അവിടെ മനസ്സിലാവുന്നത്. ഒരു സ്പേസിനോ സ്ഥലത്തിനോ സമയത്തിനോ ഒരു ബൗണ്ടറി നിശ്ചയിക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ എന്നാൽ അതിനൊക്കെ ബൗണ്ടറി നിശ്ചയിക്കാൻ കഴിയേണ്ടതാണ്. എന്നാൽ നമ്മളുടെ ലോജിക് വെച്ച് ചിന്തിക്കുമ്പോൾ എന്നാൽ അതിനൊരു ബൗണ്ടറി നിശ്ചയിക്കാൻ സാധിക്കുന്നില്ല. It is of course a miracle that Hawking has been able to achieve everything he has, that he is still alive. ഒരു വലിയ അത്ഭുതമായിരുന്നു യഥാർത്ഥത്തിൽ ഹോക്കിംഗ് എന്ന് പറയുന്ന വ്യക്തി നേടിയതെല്ലാം. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ അത്ഭുതമാണ്. However, when you experience his intelligence and humour, you begin to take his unusual mode of communication and his obviously catastrophic physical problems no more seriously than he seems to himself. എന്നിരുന്നാലും നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിവൈഭവവും അദ്ദേഹത്തിൻ്റെ ആ ഹ്യൂമർ സെൻസും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ തന്നെ അദ്ദേഹത്തിൻ്റെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ സിറ്റുവേഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെ പ്രയാസപ്പെട്ട് അദ്ദേഹം മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനൊക്കെ നമ്മളെന്ത് ചെയ്യും, അത്ര വലിയൊരു ഇഷ്യൂ ആയിട്ട് പ്രോബ്ലമായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യൂല. എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിവൈഭവമാണ്, അദ്ദേഹത്തിൻ്റെ ലൈഫിനോടുള്ള അപ്രോച്ച് ആൻഡ് ആറ്റിറ്റ്യൂഡാണ് നമ്മളെ അങ്ങനെ ചിന്തിപ്പിക്കാത്തത്. അദ്ദേഹത്തിന് തോന്നുന്ന പ്രയാസം പോലും നമുക്ക് അദ്ദേഹത്തോട്, സാധാരണ നമ്മളൊരു പ്രയാസമുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ശാരീരിക വൈകല്യമോ മറ്റു പ്രയാസമുള്ള ആളെ കാണുമ്പോൾ നമുക്ക് അവരോട് അത്തരത്തിലൊരു സഹതാപം ഉണ്ടാവാറുണ്ട്, ഇല്ലേ? എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ജീവിതവും മറ്റും നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നമുക്കത് തോന്നില്ല. That is exactly the way he wants it. അത് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയിൽ മറ്റുള്ളവർ സഹതപിക്കേണ്ട ആവശ്യം, സിമ്പതി എമ്പതി ഒന്നും തോന്നേണ്ട ആവശ്യം ഇല്ല. He chooses to ignore the difficulty and he expects others to adopt the same attitude. അദ്ദേഹം ഇഷ്ടപ്പെടുന്നത് എന്ത് തന്നെയാണ്? He chooses to ignore the difficulty. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ അവഗണിക്കാനാണ് അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത്.
അതുപോലെ he expects others to adopt the same attitude. മറ്റുള്ളവരും ഇതേ ഒരു സമീപനം സ്വീകരിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നു. Stephen Hawking has overcome his crippling disease to become the supernova of world physics. അങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാവിധ പ്രതിസന്ധികളെയും അതിജീവിച്ച് stephen hawking എന്തായി മാറി? ഭൗതികശാസ്ത്ര ലോകത്തെ ഒരു ഷൈനിങ് സ്റ്റാർ, സൂപ്പർനോവ, ഒരു തിളങ്ങുന്ന നക്ഷത്രമായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമായി, വലിയ മോട്ടിവേഷനായി, എനർജിയായി, പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ജീവിതം അദ്ദേഹം നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചു. ശാസ്ത്രലോകത്തെ ഈ മഹാത്ഭുതം ആയിട്ടുള്ള stephen hawking നമ്മോട് വിട പറഞ്ഞത് 2018 മാർച്ച് 14-നായിരുന്നു. എന്ന് പറഞ്ഞാൽ 76 വർഷം ജീവിച്ചു. ഏകദേശം 23-ാം വയസ്സിൽ അല്ലെങ്കിൽ 25 വയസ്സാകുമ്പോഴേക്കും മരണപ്പെടും എന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതിയ ഒരു വ്യക്തിയാണ് തൻ്റെ ഇച്ഛാശക്തി കൊണ്ടും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ടും ഇത്രയും കാലം പിടിച്ചു നിന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ആധുനിക മെഡിക്കൽ സയൻസ് പറയുന്നതും അത് തന്നെയാണ്. ജീവിതത്തിൽ പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകളിൽ ഇമ്മ്യൂൺ സിസ്റ്റം, പ്രതിരോധ ശേഷിയൊക്കെ, ആരോഗ്യമൊക്കെ മറ്റുള്ളവരെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ളതായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസ്കഷനോട് കൂടി നമ്മളെ ചാപ്റ്ററിൻ്റെ analysis ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാനുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. Thank you.